മാസ്റ്റർ മനാഫ് ആദിനാട്. കഠിനാധ്വാനവും കലയോടുള്ള അഭിനിവേശവും. കേരളത്തിലെ കൊല്ലം ജില്ലയിലെ ആദിനാട് എന്ന ഗ്രാമത്തിൽ നിന്ന് കലാലോകത്തേക്ക് കടന്നുവന്ന അസാധാരണമായ കഴിവും അർപ്പണബോധവുമുള്ള ചലച്ചിത്ര പ്രവർത്തകനാണ് മാസ്റ്റർ മനാഫ് ആദിനാട്. 1987-ൽ ജനിച്ച അദ്ദേഹം തന്റെ 12-ാമത്തെ വയസ്സുമുതൽ ഏകദേശം 26 വർഷങ്ങൾക്ക് മുൻപ്, അതായത് 1999-ഓടെ കലാരംഗത്ത് സജീവമായി പ്രവർത്തിച്ചുവരുന്നു. ഒരു സാധാരണ കൂലിപ്പണിക്കാരന്റെ ജീവിതം നയിച്ചുകൊണ്ട് സിനിമ എന്ന തന്റെ സ്വപ്നം യാഥാർത്ഥ്യമാക്കിയ വ്യക്തിയാണ് അദ്ദേഹം. സംവിധായകൻ, തിരക്കഥാകൃത്ത്, ഗാനരചയിതാവ്, ഒരു പരിധിവരെ എഡിറ്റർ എന്നീ നിലകളിലെല്ലാം അദ്ദേഹം തന്റെ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുണ്ട്. തന്റെ ചിത്രങ്ങളിലൂടെ ഏകദേശം 500-ഓളം പുതുമുഖ കലാകാരന്മാരെ മലയാള സിനിമയ്ക്ക് പരിചയപ്പെടുത്തി എന്നത് അദ്ദേഹത്തിന്റെ കലാജീവിതത്തിലെ ഏറ്റവും വലിയ സവിശേഷതകളിലൊന്നാണ്. ആദ്യകാല ജീവിതവും കലാപ്രവേശവും. മാസ്റ്റർ മനാഫ് ആദിനാട് കൊല്ലം ജില്ലയിലെ ആദിനാട് എന്ന സ്ഥലത്താണ് 1987-ൽ ജനിച്ചത്. ചെറുപ്പം മുതലേ കലയോടും സാഹിത്യത്തോടും സിനിമയോടും ആഴമായ താൽപ്പര്യം പുലർത്തിയിരുന്നു. തന്റെ 12-ാമത്തെ വയസ്സിൽ, അതായത് ഏകദേശം 1999-ഓടെ അദ്ദേഹം കലാരംഗത്തേക്ക് കടന്നുവന്നു. ഔപചാരികമായ സിനിമാ പഠനങ്ങളേക്കാൾ ഉപരി സ്വന്തം അനുഭവങ്ങളിലൂടെയും നിരീക്ഷണങ്ങളിലൂടെയും കലയെ പഠിക്കുകയായിരുന്നു അദ്ദേഹം. നാടകങ്ങളിലൂടെയും പ്രാദേശിക ഹ്രസ്വചിത്രങ്ങളിലൂടെയുമാണ് ചലച്ചിത്ര ലോകത്തേക്ക് കടന്നുവന്നത്. സമൂഹത്തിലെ സാധാരണ മനുഷ്യരുടെയും അവരുടെ ജീവിത സാഹചര്യങ്ങളെയും കലാരൂപങ്ങളിലൂടെ അവതരിപ്പിക്കാൻ അദ്ദേഹത്തിന് അന്നുമുതലേ താൽപ്പര്യമുണ്ടായിരുന്നു. കഠിനാധ്വാനത്തിന്റെ പ്രതീകം, ഒരു കൂലിപ്പണിക്കാരനായ കലാകാരൻ. മാസ്റ്റർ മനാഫ് ആദിനാടിന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രചോദനാത്മകമായ വശം അദ്ദേഹം ഒരു സാധാരണ കൂലിപ്പണിക്കാരനായാണ് ഉപജീവനം കണ്ടെത്തുന്നത് എന്നതാണ്. സിനിമയോടുള്ള അടങ്ങാത്ത അഭിനിവേശം കാരണം ഒരു കൂലിപ്പണിക്കാരനായി ലഭിക്കുന്ന വരുമാനം ഉപയോഗിച്ചാണ് അദ്ദേഹം തന്റെ സിനിമാ മോഹങ്ങൾക്ക് ചിറകു നൽകുന്നത്. വലിയ സാമ്പത്തിക ഭദ്രതയോ സിനിമാ മേഖലയിൽ നിന്നുള്ള പിന്തുണയോ ഇല്ലാതെ സ്വന്തം അധ്വാനം കൊണ്ട് സിനിമകൾ നിർമ്മിക്കാൻ അദ്ദേഹം കാണിക്കുന്ന ഈ അർപ്പണബോധം വളരെ പ്രശംസനീയമാണ്. സിനിമാ നിർമ്മാണത്തിന്റെ ഓരോ ഘട്ടത്തിലും, പ്രത്യേകിച്ച് കോളനി എന്ന ചിത്രത്തിന്റെ എഡിറ്റിംഗിൽ അദ്ദേഹത്തിന്റെ നേരിട്ടുള്ള ഇടപെടൽ കലയോടുള്ള അദ്ദേഹത്തിന്റെ സമർപ്പണത്തെയാണ് എടുത്തുകാണിക്കുന്നത്. ചലച്ചിത്ര ജീവിതത്തിലെ പ്രധാന നാഴികക്കല്ലുകൾ. മാസ്റ്റർ മനാഫ് ആദിനാടിന്റെ ചലച്ചിത്ര ജീവിതം പുതുമുഖങ്ങളെയും പ്രതിഭകളെയും കണ്ടെത്തുന്നതിനും പ്രോത്സാഹിപ്പിക്കുന്നതിനും ഊന്നൽ നൽകുന്നു. OD plus OD plus വേടി പിന്നെ ഞങ്ങളും 2022. മാസ്റ്റർ മനാഫിന്റെ ആദ്യ ചിത്രമായ OD plus, ഔദ്യോഗികമായി OD plus വേടി പിന്നെ ഞങ്ങളും എന്നറിയപ്പെടുന്നു, പൂർണ്ണമായും പുതുമുഖങ്ങളെ അണിനിരത്തിയാണ് നിർമ്മിച്ചത്. ഇത് പുതിയ പ്രതിഭകളെ സിനിമയിലേക്ക് കൊണ്ടുവരാനുള്ള അദ്ദേഹത്തിന്റെ നിശ്ചയദാർഢ്യം വ്യക്തമാക്കുന്നു. ഈ ചിത്രത്തിലെ ശ്രദ്ധേയമായ ഗാനങ്ങളിലൊന്നായ വിടരുതേ കൊഴിഞ്ഞുപോയി എന്ന ഗാനത്തിന് സംഗീതം നൽകിയിരിക്കുന്നത് പ്രമുഖ സംഗീത സംവിധായകൻ ഡോക്ടർ ബിജു ആനന്ദകൃഷ്ണനാണ്. ഈ ഗാനം ആലപിച്ചത് ഇമ്രാനാണ്. കോളനി കോളനി 2022/2023 മാസ്റ്റർ മനാഫ് ആദിനാടിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ മറ്റൊരു ശ്രദ്ധേയമായ ചിത്രമാണ് കോളനി. ഈ സിനിമയുടെ കഥ, തിരക്കഥ, സംഭാഷണം, സംവിധാനം എന്നിവയെല്ലാം അദ്ദേഹം തന്നെയാണ് നിർവഹിച്ചത്. ഈ സിനിമയിലെ കൊക്കര കൊക്കര കോഴി എന്ന ഗാനത്തിന് സംഗീതം നൽകിയിരിക്കുന്നത് ഡോക്ടർ ബിജു ആനന്ദകൃഷ്ണനാണ്. നാടൻ പാട്ടുകളിലൂടെ പ്രശസ്തയായ ചാലക്കുടി പ്രസീതയാണ്. കോളനി സിനിമയിൽ പുതുമുഖങ്ങളെ അവതരിപ്പിക്കുന്നതിനോടൊപ്പം മലയാളികൾക്ക് സുപരിചിതരായ ചില മുഖ്യ കഥാപാത്രങ്ങളെയും അദ്ദേഹം ഉൾപ്പെടുത്തി. ചാളമേരി, കോബ്ര രാജേഷ്, ബൈജു കുട്ടൻ, പ്രസീത ചാലക്കുടി, അഷ്റഫ് ഗുരുക്കൾ, പാഷാണം ഷാജി എന്നിവരാണ് ഈ ചിത്രത്തിലെ പ്രധാന താരങ്ങൾ. ഈ തിരഞ്ഞെടുപ്പ് സിനിമയ്ക്ക് ഒരുതരം ജനപ്രിയത നൽകാനും കൂടുതൽ പ്രേക്ഷകരെ ആകർഷിക്കാനും സഹായിച്ചു. ഈ ചിത്രത്തിന്റെ എഡിറ്റിംഗിലും മാസ്റ്റർ മനാഫ് നേരിട്ട് ഇടപെട്ടു എന്ന് പറയപ്പെടുന്നു. സംഗീതപരമായ തെരഞ്ഞെടുപ്പുകൾ. മാസ്റ്റർ മനാഫ് ആദിനാട് തന്റെ സിനിമകളിലെ സംഗീതത്തിന് വലിയ പ്രാധാന്യം നൽകി. ഗാനങ്ങൾക്ക് വൈവിധ്യം നൽകുന്നതിനായി വിവിധ ശൈലികളിലുള്ള ഗായകരെ അദ്ദേഹം ഉൾപ്പെടുത്തി. ചാലക്കുടി പ്രസീത, നാടൻ പാട്ടുകൾ; ജാസി ഗിഫ്റ്റ്, വ്യത്യസ്തമായ ആലാപനശൈലി; ഷൈൻ ഡാനിയൽ, പുതുതലമുറ ഗായകൻ; ഇമ്രാൻ, പ്രതിഭാധനനായ യുവഗായകൻ; മണികണ്ഠൻ പെരുമ്പടപ്പ്, നാടൻ പാട്ടുകൾ തുടങ്ങിയ പ്രതിഭാധനരായ കലാകാരന്മാരെക്കൊണ്ട് പാട്ടുകൾ പാടിച്ചത് അദ്ദേഹത്തിന്റെ സംഗീതത്തോടുള്ള കാഴ്ചപ്പാടും പുതുമകൾ ഇഷ്ടപ്പെടുന്ന സ്വഭാവവും വ്യക്തമാക്കുന്നു. ഡോക്ടർ ബിജു ആനന്ദകൃഷ്ണനെപ്പോലുള്ള പ്രഗത്ഭരായ സംഗീത സംവിധായകരുമായി സഹകരിച്ചത് ഗാനങ്ങളുടെ നിലവാരം ഉയർത്തുന്നതിനും കാരണമായി. വെല്ലുവിളികളും നിയമപരമായ സാഹചര്യങ്ങളും. മാസ്റ്റർ മനാഫിന്റെ വ്യക്തിജീവിതത്തിൽ കാര്യമായ കേസുകളില്ലെങ്കിലും സിനിമാ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ചില സാമ്പത്തിക ഇടപാടുകളിൽ, പ്രത്യേകിച്ച് ഷെയർ ഫണ്ടുകൾ കൈകാര്യം ചെയ്തതുമായി ബന്ധപ്പെട്ട് ചില കുറ്റാരോപണങ്ങൾ അദ്ദേഹത്തിന്റെ പേരിൽ ഉയർന്നിട്ടുണ്ട്. കലാരംഗത്ത് പ്രവർത്തിക്കുമ്പോൾ സ്വാഭാവികമായും ഉണ്ടാകാവുന്ന സാമ്പത്തിക വെല്ലുവിളികളെയും നിയമപരമായ സങ്കീർണതകളെയും ഇത് സൂചിപ്പിക്കുന്നു. ഈ വെല്ലുവിളികൾക്കിടയിലും തന്റെ കലാപ്രവർത്തനങ്ങൾ തുടരാൻ അദ്ദേഹം കാണിക്കുന്ന നിശ്ചയദാർഢ്യം ശ്രദ്ധേയമാണ്. ഒരു സാധാരണ കലാകാരനെന്ന നിലയിൽ ഈ സാഹചര്യങ്ങൾ അദ്ദേഹത്തിന് വലിയ മാനസിക സമ്മർദ്ദം നൽകിയിരിക്കാം. ഇത്തരം ഘട്ടങ്ങളിൽ സമൂഹത്തിന്റെ പിന്തുണ അത്യാവശ്യമാണ്. ഭാവി പ്രോജക്റ്റുകളും കലാപരമായ ദർശനവും. വെല്ലുവിളികളെ അതിജീവിച്ച് മുന്നോട്ടു പോകാനുള്ള മാസ്റ്റർ മനാഫിന്റെ കഴിവ് അദ്ദേഹത്തിന്റെ പുതിയ പ്രോജക്റ്റുകളിൽ വ്യക്തമാണ്. വൈവിധ്യമാർന്ന വിഷയങ്ങളിലാണ് അദ്ദേഹം ഇപ്പോൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. 1. ശ്രീകണ്ഠൻകാവ് മഹാദേവനെക്കുറിച്ചുള്ള പാട്ടുകൾ. ആത്മീയവും ഭക്തിനിർഭരവുമായ ഈ പ്രോജക്റ്റ് അദ്ദേഹത്തിന്റെ കലാപരമായ വൈവിധ്യത്തെയും ആത്മീയ വിഷയങ്ങളോടുള്ള താൽപ്പര്യത്തെയും എടുത്തുകാണിക്കുന്നു. 2. കേരള police crime movie. ഒരു ക്രൈം ത്രില്ലർ വിഭാഗത്തിൽപ്പെടുന്ന ഈ സിനിമ മലയാള സിനിമയിലെ ജനപ്രിയ വിഭാഗങ്ങളിലേക്ക് അദ്ദേഹത്തിന്റെ ചുവടുവെപ്പിനെ സൂചിപ്പിക്കുന്നു. 3. ചെക്കൻ മുസമ്മിൽ. ഈ ചിത്രം വെറുമൊരു സാധാരണ സിനിമയല്ല, മറിച്ച് ഖുർആൻ, മഹാഭാരതം, ബൈബിൾ തുടങ്ങിയ ലോകത്തിലെ പ്രധാനപ്പെട്ട മതഗ്രന്ഥങ്ങളെ അടിസ്ഥാനമാക്കി നടത്തുന്ന ഒരു ഗവേഷണാത്മക റിസർച്ച് ബേസ്ഡ് സിനിമയാണ്. ഇത് മാസ്റ്റർ മനാഫിന്റെ കലാപരമായ ദർശനത്തെയും സമൂഹത്തിൽ ശക്തമായ സന്ദേശം നൽകാനുള്ള അദ്ദേഹത്തിന്റെ ആഗ്രഹത്തെയും എടുത്തുകാണിക്കുന്നു. ഇത്തരമൊരു വിഷയം തിരഞ്ഞെടുത്ത് ഒരു സിനിമ നിർമ്മിക്കാൻ കാണിക്കുന്ന ധൈര്യം വളരെ വലുതാണ്. 4. ഹൊറർ, ത്രില്ലിംഗ്, മെസ്സേജ് ഓറിയന്റഡ് ചിത്രങ്ങൾ. നിലവിലുള്ള പ്രോജക്റ്റുകൾക്ക് പുറമെ ഹൊറർ, ത്രില്ലർ വിഭാഗങ്ങളിലുള്ള ചിത്രങ്ങളും ശക്തമായ സാമൂഹിക സന്ദേശങ്ങൾ നൽകുന്ന സിനിമകളും അദ്ദേഹത്തിന്റെ ഭാവി പദ്ധതികളിലുണ്ട്. കലാജീവിതത്തിലെ പ്രാധാന്യം. തന്റെ 12-ാമത്തെ വയസ്സിൽ ആരംഭിച്ച് ഏകദേശം 26 വർഷം നീണ്ട കലാജീവിതം മാസ്റ്റർ മനാഫ് ആദിനാടിന്റെ കലയോടുള്ള അചഞ്ചലമായ അർപ്പണബോധത്തെയാണ് അടയാളപ്പെടുത്തുന്നത്. സാമ്പത്തികമായ പരിമിതികൾക്കിടയിലും ഒരു സാധാരണ കൂലിപ്പണിക്കാരനായി ജീവിച്ചുകൊണ്ട് സിനിമ എന്ന വലിയ സ്വപ്നത്തെ പിന്തുടരാൻ അദ്ദേഹം കാണിക്കുന്ന ധൈര്യം സമാനതകളില്ലാത്തതാണ്. ഏകദേശം 500-ഓളം പുതിയ കലാകാരന്മാർക്ക്, നടീനടന്മാർ, സാങ്കേതിക വിദഗ്ധർ തുടങ്ങിയവരെ സിനിമയിലേക്ക് ഒരു വാതിൽ തുറന്നു നൽകാനും അവരെ ചലച്ചിത്ര ലോകത്തേക്ക് കൈപിടിച്ചുയർത്താനും അദ്ദേഹത്തിന് കഴിഞ്ഞുവെന്നത് മലയാള സിനിമയ്ക്ക് അദ്ദേഹം നൽകുന്ന ഏറ്റവും വലിയ സംഭാവനയാണ്. ഇത് സ്വതന്ത്ര സിനിമകളെ പ്രോത്സാഹിപ്പിക്കാനും പുതിയ ഭാവനകളെയും പ്രമേയങ്ങളെയും ചലച്ചിത്ര ലോകത്തേക്ക് കൊണ്ടുവരാനും സഹായിക്കുന്നു. മാസ്റ്റർ മനാഫ് ആദിനാടിന്റെ ജീവിതവും കലാപ്രവർത്തനങ്ങളും കഠിനാധ്വാനം ചെയ്യുന്ന ഏതൊരു കലാകാരനും പ്രചോദനമാകുന്ന ഒരു ദൃഷ്ടാന്തമാണ്. ഡ്രീംസ് കേരള മാസ്റ്റർ മനാഫ്, സിനിമയുടെ ലോകം അനുഭവങ്ങളിലൂടെ കുറിച്ചുള്ള നിങ്ങളുടെ കാഴ്ചപ്പാടുകളെ സമ്പന്നമാക്കാൻ സഹായിക്കുന്ന ഒരു യൂട്യൂബ് ചാനലാണ് ഡ്രീംസ് കേരള മാസ്റ്റർ മനാഫ്. സിനിമയുടെ ഓരോ ഘട്ടങ്ങളെക്കുറിച്ചും അണിയറ പ്രവർത്തകരുടെ അനുഭവങ്ങളെക്കുറിച്ചും സിനിമാ ജീവിതത്തിൽ നൽകുന്ന പാഠങ്ങളെക്കുറിച്ചുമെല്ലാം ഈ ചാനൽ വിശദീകരിക്കുന്നു. സിനിമയെ അതിന്റെ ആഴത്തിൽ മനസ്സിലാക്കാനും ഓരോ സിനിമയ്ക്കും പിന്നിലുള്ള പരിശ്രമങ്ങളെയും കഥകളെയും അറിയാനും ആഗ്രഹിക്കുന്നവർക്ക് ഈ ചാനൽ വളരെ ഉപകാരപ്രദമാകും. സിനിമയുടെ വിശേഷങ്ങളും അതിലെ പാഠങ്ങളും സിനിമാ ലോകത്തെ വ്യക്തികളുടെ അനുഭവങ്ങളും ഡ്രീംസ് കേരള മാസ്റ്റർ മനാഫിലൂടെ നിങ്ങൾക്ക് അടുത്തറിയാൻ സാധിക്കും. സിനിമയെ സ്നേഹിക്കുന്ന എല്ലാവർക്കും ഈ ചാനൽ ഒരു പുതിയ ലോകം തുറന്നുതരും. തീർച്ചയായും ഡ്രീംസ് കേരള മാസ്റ്റർ മനാഫ് സബ്സ്ക്രൈബ് ചെയ്യുക.